ഹായ്, എന്നാണ്ട് സുഖമല്ലേ? അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതിപ്പോൾ SOSലാണ് കിടക്കുന്നത് കേട്ടോ. കട്ട ബാന. രാവിലെ 8 മണിക്ക് ബാൻ തുടങ്ങി വൈകുന്നേരം 5 മണി വരെ ബാന കേട്ടോ. ഈ പുള്ളി വണ്ടി പോകാൻ വേണ്ടി സ്റ്റാർട്ടാക്കി കേട്ടോ. നമുക്ക് സമയമായിട്ടില്ല, നമുക്ക് 8 മണിക്കൂറേ ആയുള്ളൂ. ഇതുണ്ടോ സമയമുണ്ട്, ഇനി 1 മണിക്കൂർ കൂടി കഴിഞ്ഞാലേ നമുക്ക് പോകത്തുള്ളൂ. നമ്മളധികം വണ്ടി ഓടിക്കൂല കേട്ടോ. നമ്മൾ സൂസാ പമ്പിൽ പോയി കിടക്കും ഇന്നത്തെ ദിവസം. ഹംഗേറിയൻ ഫാമിലിയാണ്. അവർക്ക് ഫോൺ വിളിക്കാനോ കാര്യങ്ങളൊന്നും അറിയത്തില്ലായിരുന്നു. അപ്പം നമ്മളത് ഫോൺ വിളിച്ച് പോലീസിനെ വിളിച്ച് അവർ SOSൻ്റെ ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ അവിടെ. അതാ നേരത്തെ കണ്ട ഒരു മഞ്ഞ ഡ്രസ്സ്. അപ്പം നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും, നമ്മൾ പരിശ്രമിക്കും. ഇറ്റാലിയൻ ഭാഷയെ നമ്മൾ സംസാരിച്ചു. ഇതൊക്കെയാണ് ഭാഷ അറിയണോ എന്ന് ചേട്ടാ എന്നൊക്കെ ചോദിക്കുന്നവർക്കുള്ള ഉത്തരവാണ് കേട്ടോ. നമ്മൾ ട്രാൻസ്ലേറ്റർ എടുക്കുക, സംസാരിക്കുക, എന്നിട്ട് ഫോണിന് അടുപ്പിച്ച് വെച്ചങ്ങ് കേൾപ്പിക്കുക, അത്ര തന്നെ. ഇംഗ്ലീഷ് അവർക്ക് അറിയത്തില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ ചില കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ പോകാനുള്ള പരിപാടി ഏകദേശം സമയമായി. 9 മണിക്കൂർ കഴിഞ്ഞ് 3 മിനിറ്റ് അതർ വർക്ക് ഇട്ടു. 5 മിനിറ്റ് ആകുമ്പോൾ നമ്മൾ വണ്ടി എടുക്കും കേട്ടോ. നമ്മളെ കൊണ്ട് പറ്റുന്ന നമ്മൾ സഹായം ചെയ്യണം കേട്ടോ. ഇത് ഹംഗേറിയൻ ഫാമിലിയാണ്, ഹംഗറിയുള്ള ഫാമിലിയാണ്. അപ്പം നമ്മളെ കൊണ്ട് പറ്റുന്നത് അവർക്കൊന്നും അറിയത്തില്ല. അവർ പ്ലീസ് ഹെൽപ്പ് പ്ലീസ് ഹെൽപ്പ് എന്ന് മാത്രമേ പറയുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ കറക്റ്റ് GPS number എടുത്തു കൊടുത്തു, അവർക്ക് കൊടുത്തു. അന്നേരം വണ്ടി പറന്ന് ഇവിടെ എത്തി കേട്ടോ. വലിയ താമസമൊന്നും ഇല്ലായിരുന്നു. ഇതൊക്കെയാണ് സിസ്റ്റം. ടീംസ് വന്നു കണ്ടോ. ഇവിടെയുള്ള ആളുകൾക്ക് മറ്റൊരു രാജ്യത്തെ ഭാഷകളൊക്കെ വളരെ കുറവാണ്. അങ്ങനെ ഒരു ചെറിയ പ്രശ്നം കൂടി ഉണ്ട്. കാരണം ഇവർ ഇവരുടെ രാജ്യത്തിനെ കണ്ടമാനം സ്നേഹിക്കുന്ന ആളുകളാണ്. അപ്പോൾ അതുകൊണ്ട് മറ്റൊരു രാജ്യത്തിൻ്റെ ഭാഷ അവർ പഠിച്ച് അറിഞ്ഞാലും ചിലവർ പറയില്ല. പ്രത്യേകിച്ച് ജർമ്മനിക്കാർ കേട്ടോ, അവരറിഞ്ഞാലും മിണ്ടൂല. ഇംഗ്ലീഷൊക്കെ ജർമ്മൻകാർക്ക് അറിഞ്ഞാൽ പോലും ചിലവർ മിണ്ടൂല, മിണ്ടാണ്ടിരിക്കും. അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ പറപ്പേര് തുടങ്ങി. റോട്ടിൽ അത്യാവശ്യം വണ്ടികളായി. എല്ലാവരും ഇതാണ് കേട്ടോ ഞാൻ പറയാറുള്ളത് 2020 വണ്ടി, 2 ടാങ്ക് ഉണ്ടോ, കർട്ടൻ വണ്ടി ഉണ്ടോ പോകുന്നത്. നമ്മൾ ഈ ഫ്രജസ് ടണലിൻ്റെ അടുത്തോട്ട് വന്നതാണ്. പക്ഷേ വണ്ടി ഫുള്ള് പിടിച്ചിട്ട് കേട്ടോ. ടണലിൻ്റെ അങ്ങോട്ട് വണ്ടി കയറ്റുന്നില്ല കേട്ടോ. അവിടെ എല്ലാം ഫുള്ള് ബ്ലോക്കായി. അവിടെ നിന്ന് കറക്കുന്നുണ്ട് വണ്ടീനെ പിടിച്ചിട്ട്. പക്ഷെ അവിടെ സ്ഥലമില്ല. നമ്മൾ നൈസായിട്ട് ഇവിടെ കൊണ്ട് ഇട്ടിട്ടുണ്ട്. ഇനി എന്താവെന്ന് അറിയത്തില്ല. ബൈക്കുകാരുടെ കളിയാട്ടോ. ഇനിയിപ്പോൾ നമുക്ക് എപ്പോൾ പോകാൻ പറ്റുമെന്നൊന്നും അറിയത്തില്ല. ഇനിയിപ്പോൾ അവരുടെ സൗകര്യം പോലെ വിടലാ ഉണ്ടാവില്ല. വണ്ടി ഫുള്ള് ബ്ലോക്കാ കേട്ടോ. പണിയായി.
എന്താ നോക്കാം. ഇങ്ങനെയൊക്കെ ബ്ലോക്ക് വന്നു കഴിഞ്ഞാൽ കുറച്ച് കഷ്ടപ്പാടുണ്ട്. ഇതുണ്ട് ഇറ്റലിയിലത്തെ വീടുകൾ കണ്ടോ, മുമ്പിൽ കാണുന്ന അടിപൊളി വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. വിട്ട് കേട്ടോ, ഒരു ഏകദേശം ഒരു മണിക്കൂറോളം നമ്മളിവിടെ കിടന്നു.
Highway.
അതിന് ശേഷമാണ് വണ്ടി ഇറക്കുന്നത്. അടുത്ത ആ നമ്മളെ തിരിച്ചു വിട്ട ആ റോട്ടിലേക്ക് തന്നെ വീണ്ടും വന്ന് കയറി. ഇനി ഞങ്ങളുടെ വിളയാട്ടമാണ് കേട്ടോ. ഇനിയാണ് ഞങ്ങൾ കടന്ന് ചവിട്ടി കളിക്കാൻ പോകുന്നതിലെ പറപ്പിക്കൽ തന്നെ കേട്ടോ.
Now join the highway.
ഇനി അല്ല, ഇപ്പം നമ്മളെ ഏകദേശം മുമ്പിലാണ് കിടന്നത്, ബാക്കിയെല്ലാം ട്രക്ക് അതിൻ്റെ ഉള്ളിൽ കയറിയായിരുന്നു.
After 300 meters, pass through the toll gate.
എത്ര വണ്ടി ഇറങ്ങിയെന്നറിയോ ഒറ്റ സമയം കൊണ്ട്. ഇതിപ്പോൾ ഒരു ടോളിലേക്കായി പോകുന്നത്.
Pass through the toll gate.
ഏകദേശം നമ്മൾ പുറത്തിറങ്ങി കേട്ടോ. ഇവിടെ ക്യാമറയൊക്കെ വെച്ചിട്ടുണ്ടാകും, ചിലപ്പോൾ പറയാൻ പറ്റൂല. ഓ, ഇവിടെ വന്നത്തെ നല്ല വെയിൽ. ഓ, കണ്ണിലേക്ക് അടിക്കുന്നു.
After 2 kilometers, you will reach your destination.
ഇതിൻ്റെ ഉള്ളിൽ നെറ്റ്വർക്കെല്ലാം പോയി കേട്ടോ. ആ വന്ന ടണലുണ്ടോ, എന്നാ വലിയ മലയായിരുന്നു കണ്ടോ.
Will be on your left.
അപ്പം നമ്മൾ ഇറ്റലിയോട് വിട പറയാനായിട്ട് ഏകദേശം സമയമായി.
After 800 meters, take the exit 6.
Block വരുന്നുണ്ട്, ബ്ലോക്ക് ആയി. അതിനകത്തൊന്നും കാണിക്കുന്നില്ല. എന്നാ നമ്മളിപ്പോൾ സൂസാ പമ്പിലുണ്ട് കേട്ടോ. ഡീസൽ അടിക്കാൻ വേണ്ടി വന്നതാണ്. ഇതാ ഫുള്ള് ബ്ലോക്കാക്കി വെച്ച് പടലോ പടലാന്ന് എന്തൊക്കെയോ പറയുന്നുണ്ട് ഞങ്ങൾ. ഇനി അവിടുന്ന് അവന് ഇത് വന്നു കഴിഞ്ഞാലേ അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ. നമുക്ക് അവിടുന്ന് ഡീസൽ അടിക്കണ്ട കേട്ടോ. കയ്യെ കാലേ പിടിച്ചിട്ടൊക്കെയാണ് നമ്മൾ വണ്ടിയും കൊണ്ട് പോകുന്നത് കേട്ടോ ഡീസൽ അടിക്കാൻ വേണ്ടി. പോയാ എന്തൊക്കെ കഷ്ടപ്പാടാ കർത്താവേ ഇവിടെ പണിയെടുക്കണമെങ്കിൽ. ക്ലോസ് ആക്കിയ സ്ഥലം, അതുകൊണ്ടാണ് എന്താണെന്ന് അറിയില്ല കേട്ടാ.
After 500 meters, take the fourth exit at the traffic circle.
diesel അടിക്കുന്ന ലൊക്കേഷനിലേക്കാണ് നമ്മളിപ്പോൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. അവർ പറയുന്നത് ഇവിടെ ക്ലോസ് ആക്കിയെന്നാണ് പറയുന്നത്, അറിയില്ല. അവൻ അവിടെയൊക്കെ വിളിച്ച് പറഞ്ഞ് സംസാരിച്ച് എന്തൊക്കെയോ ആക്കി സെറ്റാക്കിയിട്ടുണ്ട്. എന്തിനും ഓടുന്നില്ല, ഇനി ഇവിടെ കിടക്കാം. തിങ്കളാഴ്ച എങ്ങാനും പോകാൻ തോന്നുന്നു. മാനസികമായി.
ഇതാണ് നമ്മളെ സൂസ പമ്പ്. ഭയങ്കര പാർക്കിംഗ് ആണ്, ഭീകര പാർക്കിംഗ് കേട്ടോ. ഡീസൽ അടിക്കണം, ഇനി ഡീസൽ അടിക്കാൻ വേണ്ടി പോകുന്നത്. പാർക്കിംഗ് ഒക്കെ കണക്കാണ് ഇവിടെ. പാർക്കിംഗ് ഫുള്ളായതുകൊണ്ടാന്ന് തോന്നുന്നു അവിടെ ബ്ലോക്കാക്കിയത്. അപ്പം നമ്മൾ വണ്ടി ഇവിടെ സൈഡാക്കി കേട്ടോ, ഓടുന്നില്ല. അത്യാവശ്യം നല്ല വണ്ടിയുണ്ട് ഇവിടെ. നമുക്ക് കറക്റ്റായിട്ട് പ്രോപ്പറായിട്ടുള്ള പാർക്കിംഗ് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഡീസലൊക്കെ എഴുതി വെക്കണം ഇതുപോലെ. എന്നിട്ട് അതിനകത്ത് ചെറിയ പരിപാടിയൊക്കെ ഉണ്ട്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എഴുതി വെച്ച് ഫുള്ള് സെറ്റാക്കണം. അപ്പം വീക്കെൻഡ് ഇവിടെയാണ് കേട്ടോ. ഇതുണ്ട് റോഡൊക്കെ അടച്ചിട്ടിരിക്കുന്നുണ്ടോ? ഓപ്പോസിറ്റ് റോഡ് ഇങ്ങോട്ട് അങ്ങോട്ട് പോകുന്ന റോഡ് കേട്ടോ, ഫുള്ള് അടച്ചിട്ട് ഇതുണ്ടോ. ഫ്രജൂസിന് അങ്ങോട്ട് പോകുന്നത് അത്ര പന്തിയല്ല, അതുകൊണ്ട് ഞാൻ പോകുന്നില്ല അങ്ങോട്ട്. തിങ്കളാഴ്ച പോവാം. എന്താണ് ഓടി കയറും നമ്മൾ, പ്രശ്നമില്ല. ഇനിയിപ്പം 324 കിലോമീറ്റർ കേട്ടോ. ഇതാണ് കേട്ടോ സൂസാ പമ്പ്. വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ആ മേഘമൊക്കെ ഇറങ്ങി താഴെ വന്ന് നിൽക്കും. അത്രയ്ക്ക് അടിപൊളിയായിരിക്കും കാണാൻ വേണ്ടി. സൂപ്പർ സ്ഥലമാണ്. നമ്മളിവിടെ വണ്ടി പാർക്ക് ചെയ്ത് രാവിലെ പല്ലൊക്കെ തേച്ചു ബാത്റൂമിൽ പോകാനുള്ള പരിപാടി കേട്ടോ. അങ്ങോട്ട് നടക്കണം ബാത്റൂം. നമ്മുടെ ചെക്കൻ ഇന്നത്തെ ദിവസം റെസ്റ്റാണ്, നാളെ പോവുള്ളൂ കേട്ടോ. പറപ്പിക്കുന്ന നാളെ. ഇത് വമ്പൻ പാർക്കിങ്ങാണ്. ഇതൊന്നുമല്ല കേട്ടോ, ഫുള്ള് വണ്ടി ആയതുകൊണ്ടാണ് നമ്മൾ ഇന്നലെ ഇങ്ങനെ വണ്ടി ഇട്ടിരിക്കുന്നത്. ഇല്ലെങ്കിൽ നമ്മളിത് ഇതേപോലെ ട്രാക്കിലേ ഇടുള്ളൂ. ഇവിടെ ശരിക്കും ഇടാൻ പാടില്ല, എന്നിട്ട് ഇവർ ഇട്ടിട്ടുണ്ട് വണ്ടി കേട്ടോ. ബാത്റൂം അങ്ങോട്ടാ കേട്ടോ. ബാത്റൂമൊക്കെ ഒന്ന് പോയിട്ട് വരാം. കണ്ടോ, ഇതെല്ലാം വണ്ടി കിടക്കുന്ന, എത്രയാ വണ്ടി കിടക്കുന്ന കണ്ടോ. ഭീകര പാർക്കിങ്. അതിൻ്റെ ബേക്കിലും കിടപ്പുണ്ട് കേട്ടോ വണ്ടി. അതിലിങ്ങോട്ടും കണ്ടോ കിടക്കുന്നത്, എത്രയാ വണ്ടി കണ്ടോ. ഇത് ഇവിടുത്തെ ഒരു പമ്പ്. രാവിലെ എണീറ്റ് സൺഡേ പരിപാടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. രാവിലെ ഫുഡ് ഉണ്ടാക്കുന്ന പരിപാടിയിലേക്ക് കയറുകയാണ്. അപ്പോൾ നമ്മുടെ സാധനങ്ങളൊക്കെ എടുത്തു വെച്ചു. ഇതുണ്ടോ, ഞായറാഴ്ചകളിൽ നമ്മുടെ പരിപാടി ഇത് തന്നെയാണ് കേട്ടോ. ചട്ടിയും കലവും പാത്രമൊക്കെ എടുത്തു വെച്ചു. ഇനിയിപ്പോൾ ഇറച്ചി കറി വെക്കാനുണ്ട്. അതുപോലെ നമുക്ക് ഇതിനകത്ത് ഒരു ടൂണ ഇരിപ്പുണ്ട്, മീൻ, അതും എടുത്ത് കറി വെക്കണം. അത് കുർബാന വെച്ചിരിക്കുന്നത് കേട്ടോ, ഞായറാഴ്ച ആയതുകൊണ്ട്. ഇതാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് ഈ വണ്ടിയൊക്കെ ഒന്ന് വൃത്തിയാക്കണം, അതിൻ്റെ ഉൾവശം. അങ്ങനെ അല്ലറ ചില്ലറ പണിയൊക്കെ ഉണ്ട്. അരിച്ചിലാന്ന് കേട്ടോ. അതായത് കുറേ കറി വെക്കാനുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ട് പണി. വൃത്തിയാക്കി എടുക്കൽ കുറച്ച് പണിയുണ്ട്. പ്രത്യേകിച്ച് ഇപ്രാവശ്യം കിട്ടിയ ഉള്ളി എന്ന് പറഞ്ഞാൽ ചെറിയ ഉള്ളിയായിരുന്നു, വെളുത്തുള്ളി കേട്ടോ. ഇതൊക്കെ നമ്മൾ സൗദി അറേബ്യ ഇരുന്നിട്ട് പഠിച്ചതാണ് ഈ അരിച്ചിലൊക്കെ.
നമ്മുടെ നാട്ടിൽ കിട്ടുന്ന കൂട്ട് ചെറിയ ഉള്ളി ഇപ്രാവശ്യം കിട്ടി, അതുകൊണ്ടൊരു സുഖമില്ല, നല്ല കഷ്ടപ്പാടുണ്ട് അരിഞ്ഞെടുക്കാൻ വേണ്ടി. തക്കാളിക്കറി വെക്കാൻ തോന്നുന്നു. മീൻകറിയൊക്കെ നമ്മൾ സാധനം തീരുമ്പോൾ വെക്കാം, ഇല്ലേ പിന്നെ പണി പോളും. ലാസ്റ്റത്തേക്കാക്കി നിന്ന് കഴിഞ്ഞാലേ. വെളുത്തുള്ളി ഏകദേശം ഫുള്ള് അരിഞ്ഞ് കഴിഞ്ഞു കേട്ടോ. ഇനി ഇഞ്ചിയാണ്. ഗ്യാസിൻ്റെ മേലെ വെച്ച് ബലം പിടിച്ചാൽ മിക്കവാറും ഗ്യാസെല്ലാം പൊളിയും. പൊട്ടിപ്പോയി കഴിഞ്ഞാൽ തീറ്റയും കൂടിയൊക്കെ നിൽക്കും. ഇത് മറ്റേ നമ്മുടെ അരം പോലത്തെ കത്തി, അതുകൊണ്ട് സുഖമില്ല കേട്ടോ. അരിഞ്ഞെടുക്കാൻ വേണ്ടി ഭയങ്കര കട്ടി. നമ്മൾ ഗ്യാസിൻ്റെ ടോപ്പ് വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. പക്ഷെ എന്നാ പ്രശ്നമെന്ന് വെച്ചാൽ ഗ്യാസ് പൊട്ടിപ്പോകും കേട്ടോ. അതിൻ്റെ ഒരു വലിയ കട്ടിയില്ലാത്ത സാധനമാണ്. അപ്പോൾ അത് പൊട്ടിപ്പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതും ശ്രദ്ധിക്കണം. പട്ടിണിയാവും, വേറൊന്നുമല്ല. നല്ല ക്ലൈമറ്റാട്ടോ ഇവിടെ, അടിപൊളി ക്ലൈമറ്റായി, കുഴപ്പമില്ല, അടിപൊളി ക്ലൈമറ്റ്. അയ്യോ, സവാള അരിഞ്ഞരിഞ്ഞരിഞ്ഞരിഞ്ഞ് കൈ പോയി കേട്ടോ, അല്ല കണ്ണു പോയി. കത്തിയൊക്കെ മൂർച്ച പോലെ തന്നെ. ഇനിയിപ്പോൾ സവാള പരിക്കില്ല കേട്ടോ. നമ്മൾ വീക്കെൻഡുകളിൽ ഇതേപോലെ ഞായറാഴ്ചകളിലൊക്കെ ആയിരിക്കും വണ്ടി വൃത്തിയാക്കൽ, അതേപോലെ ഫുഡ് ഉണ്ടാക്കുന്ന പരിപാടി ഒക്കെ മെയിനായിട്ട്. ഓ, സവാളയ്ക്ക് ഭയങ്കര കടുപ്പമാണല്ലോ, ഭയങ്കര കട്ടി, മുറിഞ്ഞു പോകുന്നില്ല. കത്തി പോക്കാട്ടോ, കത്തി കൊണമില്ല. ഇതാ മറ്റേ ബ്ലേഡ് കത്തി പോലത്തെ കത്തിയാ.
അയ്യോ കണ്ണൊക്കെ പോ. കുറച്ച് മസാലപ്പൊടി നമ്മുടെ ബാഗിൻ്റെ അകത്തുനിന്ന് എടുത്തു. മഞ്ഞപ്പൊടി, ചിക്കൻ മസാല, പിന്നെ മുളക് പൊടി. ചിക്കൻ കറി അല്ല, ചിക്കൻ മസാല തീർന്നായിരുന്നു, അപ്പോൾ അതുകൊണ്ട് എടുത്തു കേട്ടോ. അപ്പോൾ ഫുഡ് വെക്കാൻ പോവാം. എണ്ണ, മുളക് പൊടിയൊക്കെ മൂക്കിനകത്ത് കയറി. പുതിയ മുളക് പൊടി എടുത്തിട്ടേ എണ്ണയൊന്നും വരുന്നില്ല ഇതിനകത്തുനിന്ന്, ഭയങ്കര സ്ലോ ആണല്ലോ. അപ്പോൾ നമ്മൾ പരിപാടി തുടങ്ങും കേട്ടോ. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ ഇട്ടു. വെളുത്തുള്ളി, ഇഞ്ചി ഒക്കെ തട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ സാധനത്തിൻ്റെ ഒരു മറ്റേ പിടിക്കുന്ന സാധനം പൊട്ടിപ്പോയി. ട്രക്ക് ലൈഫ് എന്ന് പറഞ്ഞാൽ ഒരു വല്ലാത്ത ലൈഫാ. ഇതിലിനി കത്തറ കയറി പിടിക്കും ചിലപ്പോൾ. തക്കാളിയൊക്കെ ഇട്ട് കേട്ടോ. തക്കാളി കറി, അയ്യോ മൊത്തം ഇതിൻ്റെ ഇതടിച്ചിട്ട് ചുമയോ ചുമ. കുറച്ച് നേരം മൂടി വെച്ചാൽ കഴിഞ്ഞു. കുറച്ച് സമയം ഇരിക്കട്ടെ. നമ്മുടെ തക്കാളിക്കറി അങ്ങനെ ഏകദേശം സെറ്റായിക്കൊണ്ടിരിക്കുക കേട്ടോ. സംഭവം റെഡിയായി. ഇപ്പം അടുത്ത പാത്രത്തിലേക്ക് മാറ്റണം. ഇത് ഇറച്ചിരിക്കുന്നുണ്ടോ, ഇതെടുത്ത് ഇനി അതും കറി വെക്കാനുണ്ട്. ഇത് ഇറച്ചിയാണ് കേട്ടോ. എന്താന്ന് വെച്ചാൽ ജെല്ലി പോലെയാക്കി ഫ്രീസായി പോയി. ഇനി മറിച്ചിട്ട് ഇതാക്കണം ഇതിനെ. ഓ ഭയങ്കര ടൈറ്റ് ആയി പോലെ. കുത്തിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അത് പൊട്ടിപ്പോയതുകൊണ്ട് നടക്കില്ല. ഇപ്പം നമ്മുടെ വീക്കെൻഡ് പരിപാടികൾ ഏകദേശം സമാപിക്കുകയാണ് കേട്ടോ. അപ്പം വീക്കെൻഡ് പരിപാടികളെല്ലാം കഴിഞ്ഞു. ഇറച്ചിക്കറിയാണ് കേട്ടോ. ഇറച്ചിക്കറി പരിപാടിയെല്ലാം കഴിഞ്ഞു. Full set. ഇപ്പോൾ ഒരാഴ്ചത്തേക്കുള്ള കറി, തക്കാളിക്കറി ഒക്കെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ സിനിമ കാണണം. ഒരു സിനിമ വെച്ചിട്ടുണ്ട് കേട്ടോ, ഏതോ ഒരു സ്കാമിൻ്റെ സിനിമയാണ്. അപ്പോൾ അതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉച്ചക്കത്തേക്ക് ചോറിടണം. അപ്പോൾ ചോറിൻ്റെ വെക്കാനുള്ള സാധനം ഇതിൻ്റെ മേലെ ഇരിപ്പുണ്ട്, റൈസും കുക്കർ. അപ്പോൾ ചോറിട്ട് കഴിഞ്ഞാലായി, ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. പിന്നെ എഡിറ്റിങ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേട്ടോ. കറിയെല്ലാം നമ്മൾ തണുക്കാൻ വേണ്ടി വെച്ചാ കേട്ടോ കണ്ടെയ്നറിൻ്റെ അകത്ത്. അപ്പം ഇതൊക്കെ ഒന്ന് എടുത്ത് അടുക്കി ഈ വണ്ടി മൊത്തത്തിൽ ഒന്ന് വൃത്തിയാക്കി സെറ്റാക്കി എടുക്കണം. ഉള്ള ചട്ടിയും കലമൊക്കെ എടുത്ത് ഉള്ളിൽ കയറണം. ഇതുകൊണ്ട് ഒരു ലോഡ് വേസ്റ്റായി, ടിഷ്യൂ. അപ്പം ഇനി വണ്ടി കഴുകാം. വണ്ടി കഴുക്കുന്ന പറഞ്ഞാൽ ഉള്ളുവശം മാത്രം നല്ല വൃത്തിക്ക് തുടയ്ക്കും. പുറം മറ്റേ കഴുകാനുള്ള സാധനം ഇതിനകത്ത് ഇരിപ്പുണ്ട്. ഇത് ഈ സാധനം ഇതാണ്ടോ, ഭയങ്കര ടൈറ്റല്ല. ആ സാധനം വെച്ച് വണ്ടി കഴുകാൻ പറ്റും. നല്ല വെയിൽ കേട്ടാ, ഒരുമാതിരി വെയിലാണ് പുറത്ത്. അങ്ങനെ നമ്മുടെ വീക്കെൻഡ് പരിപാടി ഏകദേശം കഴിഞ്ഞു കേട്ടോ. വണ്ടിയൊക്കെ അടിപൊളിയാക്കി വൃത്തിയാക്കി, ഫ്ലോറൊക്കെ കണ്ടോ നല്ല വൃത്തിയാക്കി. ഇതാണ് നമ്മൾ വീക്കെൻഡുകളിൽ നമ്മുടെ പരിപാടികൾ കേട്ടോ. അത് വേസ്റ്റ് ഇടുന്ന നോക്കട്ടെ. നമ്മുടെ വീഡിയോ എഡിറ്റ് ചെയ്യാൻ ഇട്ടിട്ടുണ്ട്. എഡിറ്റിങ്ങൊക്കെ ഭയങ്കര ആപത്താണ്, ഭയങ്കര ടൈം എടുക്കുന്ന പരിപാടിയാണ്. വണ്ടിയൊക്കെ നല്ല വൃത്തിക്ക് തോട്ടച്ച് വൃത്തിയാക്കി കേട്ടോ. ഇതടക്കം കഴുകി ഇട്ട് ഉരച്ചൊരച്ച് കഴുകി വൃത്തിയാക്കി എടുത്തു. ഇനിയിപ്പോൾ റെസ്റ്റ്. സൂര്യൻ അസ്തമിക്കാൻ പോകുന്ന ഭാഗമാണ് കേട്ടോ ഇത്. കുറേ വണ്ടിക്കാരെല്ലാം പോയല്ലേ. ഇന്നലെ നല്ല മേഘമായിരുന്നു ഇവിടെയൊക്കെ, പക്ഷെ ഇന്ന് കാണാനില്ല കേട്ടോ. നമ്മൾ ഡ്യൂട്ടി തുടങ്ങും കേട്ടോ. പ്രൊഡ്യൂസ് ടണൽ തുറന്നിട്ടുണ്ടോ എന്ന് ഞാൻ നോക്കി, കുഴപ്പമൊന്നുമില്ല. അത് ഓപ്പണാണ്. ഇപ്രാവശ്യം ഇവിടെ വലിയ വണ്ടിയില്ല കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഭയങ്കര വണ്ടിയായിരുന്നു ഞാൻ വന്നപ്പോൾ. അത് ടണൽ ക്ലോസിങ് ഉള്ള സമയത്താണെന്ന് തോന്നുന്നു. പിന്നെ വിൻ്റർ സമയത്ത് ഇവിടെ അത്യാവശ്യം നല്ല വണ്ടിയായിരിക്കും.
After 250 meters,
ഇപ്പോൾ വലിയ കുഴപ്പമില്ല. വണ്ടി ഉണ്ടോയെന്ന് വെച്ചാൽ നല്ല വണ്ടിയുണ്ട് ഉള്ളിൽ, പക്ഷേ നമ്മൾ വിചാരിച്ചത്ര വണ്ടികളൊന്നും ഇല്ല ഇവിടെ. കഴിഞ്ഞ ദിവസം വരുമ്പോൾ ഫുള്ളായിരുന്നു കേട്ടോ, ഏകദേശം ഫുള്ള് തന്നെയായിരുന്നു. അപ്പോൾ വണ്ടികളൊക്കെ പോയി, അധികം വണ്ടികളൊന്നും ഇല്ല. എല്ലാ വണ്ടിയും സ്റ്റാർട്ടിങ് ആയി. ഭീകര പാർക്കിങ്, അത് ചെറിയ പാർക്കിംഗ് അല്ല, വമ്പൻ പാർക്കിങ് കേട്ടോ. ഇതെല്ലാം രണ്ട് സൈഡും വണ്ടി കിടക്കുന്നതാണ്. ഇപ്പോൾ നമ്മൾ ഈ നേരെ പോയി ഇടത് സൈഡിലാണ് നമ്മുടെ പമ്പ്, ഡീസൽ പമ്പ്. നമ്മളെ പമ്പിൻ്റെ ഉള്ളിൽ കൂടെ പോവാം കേട്ടോ. അതിലേം പോവാം, പുറത്തു കൂടെയും പോവാം, എല്ലായിടത്തു കൂടെയും പോവാം. പക്ഷേ നമ്മളിതിൻ്റെ ഉള്ളിൽ കൂടെ പോവാം. പോകുന്ന ഇപ്രാവശ്യം പോകുന്ന കേട്ടോ. വേണേൽ പുറത്തു കൂടെ പോകാൻ, കുഴപ്പമൊന്നുമില്ല. ഇതുണ്ട് ഒരു മൂട്ട പമ്പാണ് ഇവിടെ.
നമുക്ക് ആ ഫ്രെജൂസാട്ടോ പോണ്ടേ, ഈ line.
Now keep left. After 150 meters, keep left to join the A32 towards Ardenkia.
കഴിഞ്ഞ ദിവസം ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ബ്ലോക്ക് ഉണ്ടായിരുന്നില്ല. അതെന്തോ ഇവിടെ ഭയങ്കര സമരങ്ങളായിരുന്നു കേട്ടോ, Protest ആയിരുന്നു കേട്ടോ.
After 100 meters, bear left.
Now keep left to join the highway.
എന്താണെന്നറിയത്തില്ല. പിന്നെ
Bear left. Then, take the highway.
ഫ്രജൂസ് കണ്ട ഇതിനകത്തുണ്ട് എഴുതി വെച്ചിരിക്കുക ഫ്രജൂസ് എന്ന്.
After 200 meters, join the highway.
ഇവിടെ എന്തായിരുന്നു അറിയത്തില്ല, എന്തോ പ്രൊട്ടസ്റ്റ് എങ്ങാണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര ആളും അതേപോലെ ഇവിടെ ഒരു ഫ്ലൈറ്റ് തകർന്ന് റോട്ടിൽ വീണായിരുന്നു. ഫ്ലൈറ്റ് എന്നല്ല, ചെറുവിമാനം രണ്ടാൾ മരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ബ്ലോക്കായിരുന്നു ഈ കഴിഞ്ഞ ദിവസം നമ്മളൊക്കെ കഴിഞ്ഞ ദിവസം വന്നപ്പോൾ നമ്മൾ അനുഭവിച്ചത്. അപ്പോൾ നമ്മൾ പാലത്തെ കയറി. നമ്മളിപ്പോൾ ഈ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ചെറിയൊരു ടണലിൻ്റെ അത് കൂടെയാണ്. അത്യാവശ്യം വലിയൊരു ടണലാണ്. ഇവിടെ നിന്ന് ഇനി അങ്ങോട്ട് ഫുള്ള് കയറ്റോ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നമ്മളിപ്പോൾ ഏകദേശം ഇറ്റലി പാസ്സായിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇറ്റലി ഇറങ്ങാനായി, ടണലിൻ്റെ ഏകദേശം അടുപ്പിച്ചെത്തി. ഇതൊക്കെ അത്യാവശ്യം വലിയൊരു ടണലാണ്, 245 മീറ്റർ അത്ര കൂടി ഓടാനുള്ളൂ കേട്ടോ. അതുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ കണ്ടോ പണി നടക്കുന്നത് ഫുള്ള്. ഇവരൊക്കെ പ്രോപ്പർ പണിയെടുപ്പ്.
After 500 meters, pass through the toll gate.
നമ്മളിപ്പോൾ ഫ്രജൂസ് എന്ന് പറഞ്ഞ ടണലിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പോകുന്നത്. ഫ്രജസ് എത്തി കേട്ടോ, ബോർഡർ.
അത്ര കാടുണ്ടായിരുന്നല്ലോ. എത്ര വണ്ടി വിട്ടിട്ട് അവർ അങ്ങോട്ട് പിന്നീട് വണ്ടി അങ്ങോട്ട് മുന്നോട്ട് വിടുകയുള്ളൂ കേട്ടോ. രാവിലെയൊക്കെ ആയതുകൊണ്ടായിരിക്കാം. ഇതാ ഇവിടെ നമ്മൾ നിൽക്കണം. അതിന് ശേഷം അവിടെ പച്ച കത്ത് വന്നാലേ പോകാൻ പറ്റുള്ളൂ. വണ്ടി അത്യാവശ്യം ഫുള്ളായി കിടക്കും കേട്ടോ. വണ്ടി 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 പച്ച കത്തി, ഞാൻ കണ്ടില്ല. ഇതുണ്ട് ഇവിടെ ഒരെണ്ണം പൊങ്ങും. അതിന് ശേഷം കുറച്ച് അപ്പുറത്ത് വേറൊന്നുണ്ട്. ഇത് വേബ്രിഡ്ജാണ്, വേബ്രിഡ്ജാന്ന് തോന്നുന്നു.
After 200 meters, pass through the toll gate.
ആ മുമ്പിൽ കാണുന്നിടത്തുനിന്നാണ് കേട്ടോ ടോൾ എടുക്കണ്ടേ. വലിയ ബ്ലോക്കൊന്നും ഇല്ല, ചെറിയ ബ്ലോക്ക് കേട്ടോ. ഇപ്പം ഈ വണ്ടി ഇങ്ങോട്ട് കട്ട് ചെയ്ത് വന്നില്ലേ, ഈ വണ്ടി കയറിയവർ കയറരുത്, ആ ട്രാക്കിൽ തന്നെ പോകാൻ പാടുള്ളൂ. പക്ഷെ അത് അവിടുത്തെ പോലീസുകാരൊക്കെ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ പറപ്പിക്കും അപ്പുറത്തേക്ക് തന്നെ. ഇത് പകൽ സമയമൊക്കെ വന്നാൽ എന്താ അടിപൊളി സ്ഥലമാണെന്നറിയോ ഇത് കാണാൻ വേണ്ടി. കിണ്ടൽ സ്ഥലം കേട്ടോ. ആ ചങ്ങായി വെറുതെ ഇങ്ങോട്ട് കയറുക ഒരാവശ്യമില്ലാണ്ട്. അപ്പുറത്തെ വണ്ടി മൊത്തം പോയി. അങ്ങനത്തെ കുറച്ച് വേട്ടാവളിയന്മാരുണ്ട്, കുറവാണ് കേട്ടോ.
ഈ സൈഡ് ഭയങ്കര സ്ലോ ആട്ടാ. പോയി.
After 80 kilometers, pass through the tunnel.
Buongiorno. Thank you. പുതിയതായിട്ട് ആരെങ്കിലും വരാനുള്ള ആളുകൾക്ക് ഏകദേശം ഒരു കാര്യം മനസ്സിലായില്ലേ എങ്ങനെയാണ് ഫ്രജസ് പാസ്സായി വരേണ്ടതെന്ന്. പല ആളുകളും പലതും പറഞ്ഞ് പേടിപ്പിക്കും.
Follow the road.
ഒന്നുമില്ല, വളരെ സിമ്പിളാണ്. ഇതാണ് 1970 കാലഘട്ടത്തിൽ കണ്ട് പണിത ഫ്രജസ്.
70, 17 kilometers.
ആൽപ്സ് പർവ്വത നിരേൻ്റെ അടിയിലുള്ളതാട്ടോ ആൽപ്സ്. കയറി, ഇതിൽ കയറി നമ്മൾ വെളിയിലിറങ്ങുമ്പോൾ ഫ്രാൻസ് എത്തി. ഇത് തുടങ്ങുന്ന ഇറ്റലിയിൽ നിന്നും ഇറങ്ങുന്ന ഫ്രാൻസിൽ നിന്നും. പഴയ ടണലാണ്. അപ്പോൾ നമ്മളിതിലെ പകൽ പാസ്സായതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പുതിയതായിട്ട് വരാൻ നിൽക്കുന്ന കുറേ ആളുകളുണ്ട്, അവരൊക്കെ ഒന്ന് അറിയട്ടെ എന്ന് പറഞ്ഞിട്ട് കേട്ടോ. കുറേ പേർക്ക് ഈ ടണൽ പാസ്സാകാൻ ഭയങ്കര പേടിയാണ്. ഒന്നുമില്ല, ഇത് അതേ 70 അതിനകത്ത് സ്പീഡ് കേട്ടോ. ഞാൻ അറിയാണ്ട് കയറിപ്പോയി. പഴയ ടണലായതുകൊണ്ട് ഇതിനകത്ത് 70 കിലോമീറ്റർ സ്പീഡ്. അതുകൊണ്ട് ഇവിടുന്ന് അധികം പറപ്പിക്കാൻ പറ്റൂല. ഇതിനകത്ത് ക്യാമറ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉണ്ടാ മൊത്തത്തിൽ ഒരു പഴക്കം ഫീൽ ചെയ്യുന്നില്ലേ? വിൻ്റർ സമയത്തെല്ലാം ഇതിലെ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം ഇതിനകത്തെല്ലാം കോടയടിക്കും. നമ്മുടെ ഗ്ലാസ്സിനെല്ലാം ഇങ്ങനെ ഉമിടിച്ച് പിടിച്ചിട്ട് ഭയങ്കര ഇതാവും. കണ്ട 70 മെൻഷൻ ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഫ്രാൻസിൽ കയറി കേട്ടോ.
Position imprecise.
ഫ്രാൻസിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
Searching for settlements.
മഴ തുടങ്ങി ചെറുക്കനെ. മാനൊക്കെ ക്രോസിംഗ് ഉള്ള സ്ഥലങ്ങളാട്ടോ. കേട്ടോ, 15 കിലോമീറ്റർ മാൻ ക്രോസിങ്ങാണ്.
അത്യാവശ്യം നല്ല അടിപൊളി സ്ഥലത്ത് കൂടെ പോകുന്നത് കണ്ടോ. ഊരിരുട്ട്, സൈഡിൽ കൂടെ ലൈറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അതാണ് അത്യാവശ്യം നല്ല കള്ളന്മാരുണ്ട്. അപ്പോൾ അടുത്ത നമ്മളിനി ഒരു പാർക്കിങ് തപ്പുക കേട്ടോ. പാർക്കിങ് പോയിട്ട് ബാത്റൂമിലെല്ലാം പോയിട്ട് ഇനിയും പോവുള്ളൂ.
After 200 meters, turn left, A43.
Parking ഒക്കെ കണ്ടോ, ഒരു മനുഷ്യനില്ല കേട്ടോ ഇവിടെ ഒന്നും. നല്ല കള്ളന്മാരും വരുമോ, ഇത് പ്രശ്നമുള്ള സ്ഥലമാണോ സംശയമുണ്ട് കണ്ടിട്ട്. വലിയ സെറ്റപ്പൊന്നുമല്ല. ഇതാണ് കേട്ടോ ഇവിടുത്തെ ബാത്റൂം പരിപാടിയൊക്കെയാണ്. ഒരു ഷവറുണ്ടോ? ഷവർ പോലത്തെ ഒരു സെറ്റപ്പ് എന്താണ് മനസ്സിലായില്ല. വെള്ളം എടുക്കുന്നു. ഇതാണ് ടോയ്ലറ്റ്. കൊള്ളാമല്ലോ, അടിപൊളിയല്ലേ? മഴയാണ് കേട്ടോ, മൊത്തം മഴയാണ് ഇവിടെ. നല്ല മഴ, ഒരു മനുഷ്യനില്ല കേട്ടോ, ഒരു പട്ടിക്കുറുക്കം പോലും ഇല്ല ഇതിൽ. വലിയ വലിയ പാർക്കിംഗ് ആണ്, പക്ഷെ ഒരാളില്ല. എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവും. ഫുള്ള് മലയാണ് കേട്ടോ. ഒന്നും കാണാത്തോണ്ടേ വേറെ വേഗം കയറി അടയ്ക്കാം. ഇവിടെ ആളും കാര്യങ്ങളൊന്നും കാണാത്തതുകൊണ്ട് നമുക്കും ആ പാടെ പേടിയാ. കാരണം നമ്മുടെ കയ്യിലുള്ള ലോഡെന്ന് പറഞ്ഞാൽ ഇച്ചിരി കോസ്റ്റ്ലി ലോഡാണ്, അതുകൊണ്ട് നമുക്കും ചെറിയ പേടിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ഇഷ്ടപ്പെട്ട കൂടെ കൂടിക്കോ. അപ്പോൾ ശരി.